പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
അമരമ്പലം പഞ്ചായത്ത് ഭരണാധികാരികൾക്ക് നാട്ടിൽ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞില്ല. പ്രതിഷേധമറിയിച്ച് അമരമ്പലം പഞ്ചായത്തിലെ പ്രതിപക്ഷാംഗങ്ങൾ ബോർഡ് യോഗത്തിൽ നിന്നും വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി ഇറങ്ങിപ്പോന്നു.
ഒരു മാസത്തിലധികമായി അമരമ്പലം പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം നിലച്ചിട്ട് നിരവധി തവണ ജനപ്രതിനിധികളും ജനങ്ങളും പഞ്ചായത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും പരാതി പറഞ്ഞിട്ടും പരിഹാരം കാണാത്തതിനാലാണ് ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാവിലെ 10-ന് അടിയന്തര ഭരണസമിതി യോഗം വിളിച്ചതെങ്കിലും ഉച്ചയ്ക്ക് 12 മണിയായിട്ടും പ്രസിഡന്റ് യോഗത്തിനെത്താത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷാംഗങ്ങൾ യോഗം ബഹിഷ്കരിക്കുന്നതെന്ന് അംഗങ്ങളായ വി കെ ബാലസുബ്രഹ്മണ്യൻ, എം ടി നാസർബാൻ, വി പി അഫീഫ, നിഷാദ് പൊട്ടങ്ങൽ, സുനിത നൊട്ടത്ത്, എൻ വിഷ്ണു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ നിരുത്തരവാദപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ റോഡ് പണി തുടങ്ങി ഒരുപാട് കാലമായി. ഇപ്പോൾ ഈസ്റ്റർ കഴിഞ്ഞു, പെരുന്നാൾ വരികയാണ്, വിഷുവാണ്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കച്ചവടക്കാർ അല്ലെങ്കിൽ വ്യാപാരികളൊക്കെ വളരെയേറെ ദുരിതത്തിലാണ്. ഈ 2-3-4 മാസമായിക്കൊണ്ട് ഇവർക്ക് ഒരു കച്ചവടം നടക്കുന്നില്ല. ആഘോഷങ്ങൾ വരുമ്പോഴുള്ള ആ കച്ചവടം പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പൊടിപടലത്തിന്റെ നടുവിലാണ് ഇപ്പോൾ ഇവർ കച്ചവടം ചെയ്യുന്നത്. ഒരാൾ പോലും പൂക്കോട്ടുംപാടം അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ അതിന്റെ കാരണങ്ങൾ പല പ്രാവശ്യങ്ങൾ പല ആളുകൾ, വ്യാപാരികളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും വിവിധ ജനങ്ങളുടെ ഇടയിൽ നിന്നൊക്കെയാണെങ്കിലും ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നതിന്റെ സാഹചര്യത്തിൽ ഇപ്പോൾ ടാറിങ് അവിടെയും ഇവിടെ അവിടെയും ഇവിടെയായിട്ട് കുറേശ്ശെ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് 3 മാസത്തിലധികമായി അമരമ്പലം പഞ്ചായത്തിൽ കുടിവെള്ളം മുടങ്ങിയിട്ട്. ഇന്നിപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു, ബോർഡ് യോഗമാണ്. 11 മണിക്ക് വിളിച്ച യോഗം 11:50 കഴിഞ്ഞിട്ട് പോലും പ്രസിഡന്റോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ ആ ബോർഡിൽ പങ്കെടുത്തിട്ടില്ല. പ്രസിഡന്റ് വന്ന ഉടനെ തന്നെ 10:30-ക്ക് വന്നിരുന്നു. ആ സമയത്ത് 10:30-ക്ക് പ്രസിഡന്റിനോട് പറഞ്ഞതാണ്, നമുക്കിങ്ങനെ കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് വാട്ടർ അതോറിറ്റി പോകണമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ബോർഡ് തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് പ്രസിഡന്റ് അവിടെ ഇല്ല, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇല്ല, വൈസ് പ്രസിഡന്റ് വരുന്നത് 11, 11:45-ഒക്കെ ആകുമ്പോഴാണ്. ഇങ്ങനെയുള്ളൊരു ഭരണസമിതിയാണ് പഞ്ചായത്തിലുള്ളത്. അപ്പോൾ യുഡിഎഫിന്റെ മെമ്പർമാരിന്ന് ബോർഡ് ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നിട്ടുണ്ട്.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.